Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മൾ പണ്ട് താമസിച്ചിട്ടുണ്ടായിരുന്ന വീട് ഒക്കെ വീടും ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. സത്യത്തിൽ ഞാൻ വീഡിയോ പറഞ്ഞിട്ടൊക്കെ എടുത്തെങ്കിലും അതിൽ ഭയങ്കര നോയ്സ്, ഈ മറ്റേ ചീവിടിൻ്റെ ഒക്കെ സൗണ്ട് കാരണം കൊണ്ട് എനിക്ക് അത് ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഗൈസ്, ദേ ഇതാണ് വീട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പിന്നേക്ക് പോയിട്ട് ഞാൻ ആ ഒരു വഴിയുടെ അവിടെ നിന്ന് തന്നെ എടുത്തിട്ട് വരുന്നുണ്ട്. എനിക്ക് എങ്ങനെയാണ് പറഞ്ഞെടുക്കേണ്ടതെന്നൊന്നും പെട്ടെന്ന് കിട്ടില്ല, കാരണം പെട്ടെന്നായിരുന്നു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എടുത്തെങ്കിലും ഞാൻ ഒന്നും കൂടി പിന്നെ പോയിട്ട് ആ വഴിയുടെ അവിടെ നിന്ന് തന്നെ എടുത്ത് തുടങ്ങുകയാണ്. ഇപ്പം ഇവിടെ ഒറ്റ ആൾക്കാരും ഇല്ല. അവിടെ ഇവിടെയൊക്കെ വീട്ടിൽ ഓരോരുത്തരൊക്കെ ഉണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡിൽ ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കണതിൻ്റെ രണ്ട് സൈഡത്തെ വീട്ടിലൊന്നും ആളുകളും അനക്കങ്ങളും ഒന്നുമില്ല. പിന്നെ നല്ലപോലെ കാടായിരുന്നു. ഇപ്പം പിന്നെയും കുറച്ചും കൂടി വെട്ടി ഒതുക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു ഗൈസ് നമ്മുടെ വീട്. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ, അതായത് ഞാൻ ജനിച്ചതൊക്കെ ഈ ഒരു വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്കറിയാലോ, നമ്മുടെ പണ്ടത്തെ വീടെന്ന് പറയുമ്പോൾ നമ്മൾ ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും ഇവിടുത്തെ ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ തന്നെയായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ എനിക്കിതിൻ്റെ അകത്തേക്ക് പോകണം, ജസ്റ്റ് ആ ഒരു മുറ്റത്തേക്കെങ്കിലും പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കാടായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ പോലും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇത് അമ്മോട് ചോദിക്കാൻ കേട്ടോ, എത്ര കൊല്ലം നമ്മളിവിടെ നിന്നിട്ടുണ്ടായിരുന്നു നോക്കാം. അപ്പോൾ അമ്മ ഇങ്ങനെ കണക്കൂട്ടി പറയണേ ഇരുപത് കൊല്ലം എന്തായാലും ഇവിടെ നിന്നിട്ടുണ്ട്, അതിന് കൂടുതൽ കൂടുതലുണ്ടെങ്കിലുള്ള കുറവില്ല എന്നൊക്കെ ഉള്ളത് ഇങ്ങനെ പറയാണ്. കാരണം ഈ ക്വാർട്ടേഴ്സിൻ്റെ വേറൊരു ക്വാർട്ടേഴ്സിലേക്ക് തന്നെയാണ് കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ അച്ഛനും അമ്മയും വന്നതൊക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഈ ഒരു വീട്ടിൽ തന്നെയായിരുന്നു. അപ്പം ഞാൻ അമ്മ ഇങ്ങനെ പറയാട്ടെ, ഇരുപത് കൊല്ലം നിന്ന് എന്താ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. ഇതിൻ്റെ ജനലൊക്കെ പകുതി ആൾക്കാർ കൊണ്ടുപോയി.
അതൊക്കെ നമ്മൾ പോയാൽ പിന്നെ പിറ്റേ ദിവസം തന്നെ ഒക്കെ വെച്ച് മാറ്റി.
ഇതാ ഇവിടെ ജനല
ഈ വിറകിനൊക്കെ വെട്ടിയ എന്തോരം മാമ്പഴമൊക്കെ വീണ സ്ഥലമാണ്.
ജനലും കാര്യങ്ങളൊക്കെ പോയി.
നാല് കിളിമനായി.
പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല.
ഏയ് എന്താ ആൾക്കാർ.
ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ വല്ല പാമ്പ്,
ആ പാമ്പല്ല, രാത്രി ആൾക്കാരൊക്കെ വന്നിരിക്കുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട് കുടിക്കാനൊക്കെ.
ആ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. കാരണം അവിടെ ഒന്നാമത് വല്ല പാമ്പ് അങ്ങനെ ഉണ്ടാവും. നമ്മൾ ആളനക്കുള്ള സമയത്ത് തന്നെ പാമ്പുണ്ടാവും. അപ്പൊ പിന്നെ ആളനക്കില്ലെങ്കിൽ പിന്നെ പറയണ്ട.
ആ ആ
അത് കാരണം കൊണ്ട് അങ്ങോട്ട് പോകണില്ല കേട്ടോ. ഇവിടെ മൊത്തം ഇപ്പൊ പിന്നെയും വെട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അവിടെ അതൊക്കെ നമ്മുടെ സൈഡ് ഞാൻ കാണിച്ചത്.
ആ
അവിടെയൊക്കെ നമ്മുടെ സൈഡ്, ഇതൊക്കെ നമ്മളെ നമ്മുടെ പറമ്പായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ഇപ്പൊ കാടായി, ഇവിടെയും കാടായി.
കാടായി നിറച്ച് വട്ടടയല്ലേ.
ഇതും ഇതിന്റെ ബാക്കിൽ നല്ല ഇറക്കത്തിലുണ്ട്, പക്ഷെ അവിടെയൊക്കെ കാടായി. ആ ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ പോലും പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഇറങ്ങിയിട്ട് ആ ഒരു സൈഡ് അല്ലെങ്കിൽ ഉൾഭാഗത്ത് എങ്ങനെയാണ് അങ്ങനെ ഉള്ളതൊക്കെ ചെറുതായിട്ടെങ്കിലും ഒന്ന് കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചേനെ. പക്ഷെ ഇറങ്ങാൻ ഒട്ടും പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാഴ്ച മുന്നേ വരെ വന്ന സമയത്ത് ഇവിടെ നിറച്ച് കുരങ്ങന്മാർ, അതായത് നമുക്കിങ്ങനെ പേടിയാവും നമ്മുടെ മേത്തേക്ക് ചാടുമെന്ന്, അതേപോലെ കുരങ്ങന്മാരായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ കാടൊക്കെ ഇത്തിരി വെട്ടി തെളിച്ച കാരണം കൊണ്ട് കുരങ്ങന്മാരൊന്നും അധികം കണ്ടില്ല കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. ആ അന്നെടുത്ത വീഡിയോ എൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ ഇതിലിപ്പോൾ കൊടുക്കാം കേട്ടോ. ഞാൻ തപ്പിയിട്ട് വേണം, ഉണ്ടോ എന്നുള്ളത് ഉറപ്പില്ല, ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം. അത്രയും അധികം കുരങ്ങന്മാരായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അവിടെ ചക്ക, അതുപോലെ മാങ്ങ, പുളിമരം എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ സൈസ് സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. മാതള നാരങ്ങയുടെ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നാശമായി പോയി. ഇപ്പോൾ മാങ്ങ ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നു സീസൺ ടൈമിൽ. ഞങ്ങൾ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വരാത്തതുകൊണ്ട് അറിയില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ചൂണ്ടി കാണിച്ചു തരായിരുന്നു. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഞങ്ങളുടെ എവിടെ ഇതിൻ്റെ ബാക്കിൽ മറ്റേ ഡാമിൻ്റെ വാലാണ്, എന്ന് വെച്ചാൽ പുഴ.
ആ ആ
ഞങ്ങൾ തൊട്ടടുത്തായതുകൊണ്ട് ഞങ്ങൾ പോവാറില്ല.
നമുക്കതിൽ വളഞ്ഞു പോകണം.
വേറെ പല വേറെ അകലേന്നൊക്കെ ആൾക്കാർ വന്നിട്ട് പോകും. പക്ഷെ ഞങ്ങളടുത്തായതുകൊണ്ട് ഞങ്ങൾ പോകാറില്ല. ഞാൻ വാശിയൊക്കെ പിടിച്ച് കരഞ്ഞിട്ടൊക്കെ ഇങ്ങോട്ട് പോവാൻ, പക്ഷെ കൊണ്ടുപോകില്ല കേട്ടോ. അങ്ങോട്ട് പോണ വഴി ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇപ്പം അങ്ങോട്ടൊന്നും പോകാനേ പറ്റില്ല കേട്ടോ. വല്ല മലമ്പാമ്പാ വല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ നിറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു. ഇപ്പം ഇതൊക്കെ വെട്ടി കഴിഞ്ഞപ്പോൾ കുരങ്ങന്മാരൊന്നും ഇല്ല ഇല്ല.
കുറവാ, ഇപ്പം കുറവാ. മഴയൊക്കെ പെയ്ത കാരണം തോന്നുന്നു. ഒരു ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കുരങ്ങന്മാർ നിറയും.
ഞാൻ മറ്റേ ആ ഞാൻ പുഴയുടെ അങ്ങോട്ട് പോണ വഴി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വീട്, അതാണ് നമ്മുടെ വീടാറുന്നത്. അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതിലാണ് പുഴയുടെ അങ്ങോട്ട് പോവുക. അയ്യോ എന്തത് കണ്ട, ഇതിലാണ് പോവുക. പക്ഷെ ഇപ്പൊ ഒന്നും പോകാൻ പറ്റില്ല ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ കുറേ നാളുകൾ കഴിയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പോലെ, ഇപ്പോൾ തന്നെ പകുതി സ്ഥലങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ ഒക്കെ വീടൊക്കെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് പോലും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ, പിന്നീട് കാണാനൊക്കെ. അപ്പോൾ ഇത് ജസ്റ്റ് ഇറങ്ങാൻ പോലും നിൽക്കാത്തതെന്ന് വെച്ചാൽ പാമ്പും കാര്യങ്ങളൊക്കെ പേടിച്ചിട്ടാണ്, വേറൊന്നുമല്ല. അപ്പോൾ ഇത്രയുള്ളൊരു കുഞ്ഞു വീഡിയോ. പിന്നെ ബ്ലൂപ്പേഴ്സും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഉള്ളത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഞാനിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ പണ്ടത്തെ ഓർമ്മകളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. ടാറ്റാ.
നേരത്തെ വീട് ഇവിടെയാണ്. ഞാൻ എപ്പോഴും ഉണ്ടാവണ സ്ഥലം ഇവിടെയാണ്.
ആ,
ദ അവിടെ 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 ഇതാണ് അവളുടെ വീട്. അമ്മേ, ഞാൻ എപ്പോഴും ഉണ്ടാവണ സ്ഥലം അവിടെയാണ്. കാരണം എനിക്ക് വേറെ കൂട്ടുകാരത്തികളൊന്നും ഇല്ല. എൻ്റെ രണ്ട് ചേട്ടന്മാർ പോയി ഞാൻ അവിടെ പോയിരിക്കും. അപ്പോൾ ഇത്ര ഉള്ളതല്ല നമുക്ക് നമുക്ക് ആ ഇപ്പം ഇവരിവിടെ ഉണ്ടിട്ട് ഞങ്ങളിപ്പം അങ്ങോട്ട് പോവും.
അപ്പം അവർ അവിടെ താമസിക്കണേ പറഞ്ഞു.
ഇപ്പം അവരിവിടെ താമസിക്കുന്നുണ്ട് വേറെ ഈ വഴിയിൽ. അപ്പം അങ്ങോട്ട് പോവും. അപ്പോൾ ബൈ ഞങ്ങൾ അപ്പോൾ ഇത്ര ഉള്ള ഗൈസ്. ടാറ്റ. ആര് വരുന്നുണ്ട്? അപ്പോൾ ഇത്ര ഉള്ളതെന്ന് പറയാം. ടാറ്റ.
ഇത്രയുള്ള സംഭവം.
ഇത്ര ഉള്ളോ? എന്തൊക്കെയോ പറയണമെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ടാറ്റ.
ഇത്.